Hi friends, welcome back to our channel Ajoaje Tech Boss. അപ്പം നല്ല മഴയൊക്കെയാണ്. അപ്പം നമ്മുടെ ക്യാമറയുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് എങ്ങനെ വീട്ടിലൊരു ഫാൻസി ലൈറ്റ് ഉണ്ടാക്കാന്നാണ്. അപ്പം ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യൂ. അപ്പം ഞങ്ങൾ നിന്ന് വീഡിയോ എല്ലാം നിങ്ങൾക്ക് പെട്ടെന്നായി ലഭിക്കും. അപ്പം സമയങ്ങൾ നമുക്ക് നേരെ നമുക്ക് ഫാൻസി ലൈറ്റിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇതേ ഇതുപോലത്തെ ഒരു സോളാറിൻ്റെ ഒരു ടിന്നാണ്. അപ്പം ഇതിപ്പോൾ സോളാർ ലൈറ്റിൻ്റെയാണ്. അപ്പം ഞാനിത് സോളാർ ലൈറ്റ് പോയതുകൊണ്ട് അതിൻ്റെ എടുക്കും. പിന്നെ നമുക്കിത് ഇതുപോലത്തെ ഒരു സ്വിച്ച് വേണം. പിന്നെ നമുക്കിത് സ്റ്റിക്കർ ലൈറ്റ്, ഇത് മൂന്ന് ലൈറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് നയൻ വോൾട്ടിൻ്റെ ഒരു ഹൈ പവർ ബാറ്ററി വേണം. പിന്നെ നമുക്കിത് ഒരു കണക്ടർ വേണം. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് ഈ സ്റ്റിക്കർ ലൈറ്റ് ഇതേ ഇവിടെ നമുക്ക് കറക്റ്റ് ഇടവ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒരു സൈഡ് ഒട്ടിക്കണം, ഒരു സൈഡ് നമുക്ക് വേണ്ടാത്തേ ഉള്ളൂ. അപ്പം ഈ സൈഡാണ് ഞാൻ ഇപ്പോൾ ഒട്ടിക്കുന്നത്, ആ സൈഡേ ഉള്ള ആവശ്യം. വേണമെങ്കിൽ നമുക്ക് ഒരു വയർ ഒരു നെഗറ്റീവ് ഒന്നും പോസിറ്റീവ് ആക്കാം. ഇപ്പം ഞാൻ ഒന്നിച്ചാക്കുന്നുള്ളൂ. ഇപ്പം നമ്മുടെ ഞാനേ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നു. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത ഈ ഭാഗം നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഇത് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ വെക്കുന്നത്. ഇനി നമുക്കിതിന് കൊടുക്കാനുള്ള വയറെടുക്കാം. അപ്പം അതിന് നീളം കാണത്തില്ല. ഇപ്പം ഞാൻ ദേ ഒരു റെഡ് വയർ എടുത്തിരിക്കുന്നു. റെഡ് വയറുമായിട്ട് നമുക്കിത് ഇതൊന്ന് കോർത്ത് വെക്കാം. ഈ കോർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഒട്ടിക്കാവുന്നതാണ്. നമ്മൾ പിന്നെ ഇത് ടേപ്പ് ഇട്ട് ഒട്ടിക്കണം, കാരണം നമുക്ക് ഈ സർക്യൂട്ട് വരും, പിന്നെ ചിലപ്പോൾ ലൈറ്റൊക്കെ അടിച്ചു പോകാൻ സാധ്യതയുണ്ട് കൂട്ടുമുട്ടിയ. അപ്പം അതിന് ടേപ്പ് ഒട്ടിച്ച് വെക്കാം. ഇപ്പോൾ ഒരെണ്ണം ഞാൻ ഈ വയർ എടുക്കുന്നുള്ളൂ, ബാക്കി ഇത് ഞാനൊരു കണക്ടറിൻ്റെ വയറാണ് ഇവിടെ കൊടുക്കുന്നത്. കണക്ടറിൻ്റെ വയറാക്കി കൊടുക്കാം. നമുക്കിത് ഇവിടെയും ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഇത് സ്വിച്ചിൽ ഒരു വയർ, നമ്മൾ ഒരു വയറും ഒരു വയർ ലൈറ്റ് എന്നുള്ളതും ഒരെണ്ണം നമുക്ക് ഈ കണക്ടർ എന്നുള്ള ഒരു വയർ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പണി നമുക്ക് അതിന് മുമ്പ് നമുക്കിത് ഇവിടെ ഒരു ഹോൾ ഇട്ടേക്കുന്നത് കാണാം. അപ്പോൾ ഈ ഹോളിനകത്തോടെയാണ് നമ്മൾ ഈ സ്വിച്ച് ഇറക്കി വെക്കേണ്ടത്. അതെ, നമ്മുടെ ഈ കണക്ട് ചെയ്തു. ഇതിപ്പോൾ നമ്മൾ ഈ വയർ നേരെ സ്വിച്ചിലോട്ടും നമ്മുടെ ഒരു കണക്ടറിൻ്റെ വയർ നാശാനും വയറിന് നീളം കുറവായിരുന്നു. അപ്പോൾ അതും കൂട്ടി നമ്മൾ ആ റെഡ് സ്വിച്ചിലും കൂടെ കൊടുത്തു. ഇനി നമുക്കിത് വർക്ക് ചെയ്യുമോ നോക്കണ്ടേ. നമുക്കിത് ഇത് ഹൈ പവർ കൊടുത്ത് നോക്കാം.
ഇപ്പറേ കൊടുത്തിട്ട് നമുക്ക് സ്വിച്ച് ഓൺ ആക്കി നോക്കാം. കണ്ടതേ, നമ്മുടെ വർക്കാകുന്ന കാണാം. അപ്പം നമുക്കിത് ഇവിടെ സ്വിച്ച് നമുക്കിത് ഇവിടെ ഒട്ടിച്ച് വെക്കേണ്ട ആവശ്യം. അതിന് മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നു നമുക്കിവിടെ ഈ സാധനം ഒട്ടിച്ചതുപോലെ നമുക്കിത് ഇപ്പുറത്ത് ഒട്ടിക്കണമെന്ന്. അതിന് നമുക്ക് കുറച്ച് ടേപ്പ് എടുക്കാം. നമ്മൾ കുറച്ച് ടേപ്പ് എടുത്തിട്ട് അതിന്റെ ഇവിടെ നമ്മൾ ശരിക്കും ഒട്ടിച്ച് വെക്കുവാണ്. നല്ല പ്രസ് ചെയ്ത് അമർത്തിക്കണം. നമ്മളിത് ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമുക്കിത് ഈ സ്വിച്ചും കൂടെ നമുക്കിത് ഇവിടെ കൊടുക്കാം. നമുക്ക് ഈ സ്വിച്ച് നമുക്കിത് ഇവിടെ വർക്ക് ചെയ്യാം, ഒട്ടിച്ചു വെക്കാം. അതെ, ബാക്കി വരുന്ന ഭാഗം ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഒട്ടിക്കുന്നതാണ്. അപ്പോൾ അതായത് നമ്മൾ ബാക്കി വന്നതേ മുറിച്ച് കളഞ്ഞിരിക്കുന്നു. നമുക്ക് നേരെ വെച്ച് നോക്കാം. ഈ സ്വിച്ച് വർക്ക് ചെയ്യും. നമുക്കിതേ ഈ ഭാഗത്തായിട്ട് നമുക്കിതേ നയൻ വോൾട്ടിൻ്റെ ബാറ്ററി നമുക്കിതേ ഇവിടെ ഒട്ടിച്ച് വെക്കണം. ഫ്രണ്ട്സ്, നമ്മളിതേ ഇവിടെ സ്വിച്ച് ഒട്ടിച്ച് വെച്ചു. അതുപോലെ തന്നെ നമ്മൾ നമ്മളിതേ ഇവിടെ നമ്മുടെ നയൻ വോൾട്ടിൻ്റെ ബാറ്ററി ഇവിടെ നമ്മൾ ടേപ്പ് ഇട്ട് ഒട്ടിച്ച് വെച്ചു. ഇനി നമുക്ക് ഈ കണക്ടർ ഒന്ന് കൊടുത്തു നോക്കാം, ഇത് കത്തുമല്ലയോ എന്ന്. നമ്മൾ കണക്ടർ കൊടുക്കുവാണ്, പയ്യെ കൊടുക്കണം. നമ്മൾ ഹൈ പവർ വയറ് നീളക്കുറവായതുകൊണ്ടാണ്. അപ്പോൾ അതായത് നമ്മളിവിടെ ഇവിടെ ഹൈ പവറിൻ്റെ കൊടുത്തു. ഇനി നമുക്കിതേ ഈ സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ അതെ നമ്മുടെ ലൈറ്റ് ഇവിടെ ദേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതേ ലൈറ്റ് കത്തിച്ച് കാണിക്കും. ഇനി നമുക്കിതേ ഇവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ഫാൻസി ലൈറ്റ് സ്റ്റിക്കർ ലൈറ്റ് ആവുന്നില്ല. അതായത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇത് അടുത്തൊരു വീഡിയോ ഇടുന്നവരെ Ajoaje Tech was signing out.